I am from the USA. I live now part-time in India and part-time in America.
ലോകം ശ്രദ്ധിക്കുന്നൊരു മഹാ ഉത്സവമായിട്ട് കുംഭമേള മാറിത്തീരുകയാണ്. 13-ാം തീയതി പ്രയാഗ്രാജിൽ അതെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതെ,
ഇനിയും ഒരുപാട് നാളുകളുണ്ട്. പല പല അത്ഭുതങ്ങളാണ് ഓരോ ദിവസവും വാർത്തകളിലൂടെ നമ്മൾ ഈ കുംഭമേളയിൽ എത്തുന്നവരെ കുറിച്ചൊക്കെ അറിയുന്നത്.
അറിയുന്നത്.
ഇപ്പം മറ്റൊരാൾ കൂടി, മറ്റൊരു സന്യാസി കൂടി വലിയ രീതിയിൽ വൈറലാവുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഒരു സൈനികനാണ്. സൈനികനായിട്ടുള്ള അദ്ദേഹം സന്യാസം സ്വീകരിച്ചു എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. ബാബ മോക്ഷപുരി. ആരാണ് ബാബ മോക്ഷപുരി?
ബാബ മോക്ഷപുരി ഒരു മെക്സിക്കൻ സ്വദേശിയായി മെക്സിക്കോയിൽ ജനിച്ച് പിന്നെ അമേരിക്കൻ സൈന്യത്തിൽ ചേർന്ന് സേവനമനുഷ്ഠിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് മിഖായേൽ എന്നായിരുന്നു പൂർവാശ്രമത്തിൽ. പിന്നീട് അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. സന്യാസം സ്വീകരിച്ച് അദ്ദേഹം ബാബ മോക്ഷപുരിയായി. ഇന്ന് അദ്ദേഹം ലോകം മുഴുവനും യാത്ര ചെയ്ത് സനാതനധർമ്മം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സനാതനധർമ്മത്തിനുള്ളിലെ ആധ്യാത്മികത, അതിനുള്ളിലെ ആചാരാനുഷ്ഠാനങ്ങൾ എന്നു വേണ്ട വേദങ്ങൾ തുടങ്ങി പുരാണങ്ങൾ വരെയുള്ള എല്ലാ സനാതനധർമ്മ സംബന്ധിയായ സാഹിത്യത്തെയും അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന് ലോകം മുഴുവനും. അതാണ് ബാബ മോക്ഷപുരി. അദ്ദേഹം ഇപ്പോൾ ഗൗതം പറഞ്ഞത് ശരിയാണ്, അദ്ദേഹം വളരെ വൈറലായിരിക്കുകയാണ്. പാശ്ചാത്യ ലോകത്തും ഇന്ത്യയിലും ഒക്കെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്നു. വാസ്തവത്തിൽ കുംഭമേളയിലെ മറ്റൊരു അത്ഭുതമായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. അദ്ദേഹം ഈ നമ്മുടെ നീം കരോലി ബാബ, അവധൂത സന്യാസിയായ യോഗിയൊക്കെയായ നീം കരോലി ബാബയുടെ ആശ്രമത്തിൽ നിന്നുമാണ് അദ്ദേഹം സന്യാസം സ്വീകരിച്ചത്. സന്യാസം സ്വീകരിക്കാനൊരു കാരണമുണ്ട്. ആകസ്മികമായി അദ്ദേഹത്തിൻ്റെ ഏക മകൻ മരിച്ചു. ആ ദുഃഖമാണ് അദ്ദേഹത്തെ സന്യാസത്തിലേക്ക് അടുപ്പിച്ചത്. അതിനു മുമ്പ് തന്നെ അദ്ദേഹം സനാതനധർമ്മത്തിൽ ആകൃഷ്ടനാണ്. അദ്ദേഹവും ഭാര്യയും മകനെയും കൊണ്ട് 2000-ൽ ഇവിടെ വന്ന് അന്നത്തെ ചെറിയ കുംഭമേളയിൽ പങ്കെടുത്തിരുന്നു, സ്നാനം ചെയ്തിരുന്നു, ആ ആചാരാനുഷ്ഠാനങ്ങളിലെല്ലാം ഭാഗമായി. അങ്ങനെയൊക്കെയുള്ള സനാതനധർമ്മത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മിഖായേൽ. ആ മിഖായേൽ ഈ മകൻ്റെ മരണം അദ്ദേഹത്തെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. അപ്പം ജീവിതത്തിൻ്റെ നശ്വരത, അതായത് ഇത് എന്നായാലും നമ്മൾ മരിച്ചു പോകും, ഇത് സ്ഥിരമായി നിലനിൽക്കുന്നതല്ല ഈ ജീവിതം. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഈ ജീവിതത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന അദ്ദേഹത്തിൻ്റെ അന്വേഷണമാണ് ഈ സന്യാസത്തിൽ എത്തിയത്, അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത്. അങ്ങനെ അദ്ദേഹം ഈ ലൗകികമായ സുഖങ്ങളെയും ഈ ലൗകികമായ ഐശ്വര്യങ്ങളെയും ഒക്കെ അദ്ദേഹത്തിന് അതിലൊക്കെ ഒരു അതൃപ്തി തോന്നി മകൻ്റെ മരണത്തോടുകൂടി. ഇതൊന്നും എന്താ പറയണ്ടേ, നമുക്ക് സ്ഥായിയായ സ്ഥിരമായ ഒരു സുഖത്തെ നൽകുന്നതല്ല, ഇതിൻ്റെ എല്ലാം പുറകിലൊരു ദുഃഖം ഒളിച്ചിരിപ്പുണ്ട് എന്നൊരു തോന്നൽ അദ്ദേഹത്തിന്. ഇത് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഞാൻ തിരിച്ചറിയുകയും ആ തിരിച്ചറിവ് എന്നെ സന്യാസത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം ഇതാ മെക്സിക്കോയിലും ഒരു ആശ്രമം സ്ഥാപിക്കാൻ, ഈ നീം കരോലി ബാബയുടെ ആശ്രമത്തിൻ്റെ ഒരു ശാഖ പോലെ അവിടെയും ഒരു ആശ്രമം സ്ഥാപിക്കാൻ അദ്ദേഹം തയ്യാറെടുക്കുകയാണ്.
നീം കരോലി ബാബയെക്കുറിച്ച് അറിയില്ലേ?
അതെ, അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ളൊരു ആത്മീയ ആചാര്യനാണ്.
ആ അതെ,
ഈ സ്റ്റീവ് ജോബ്സിനെ പോലുള്ള ആപ്പിളിന്റെ സഹസ്ഥാപകനായിട്ടുള്ള അദ്ദേഹമൊക്കെ, അതെ, അദ്ദേഹം ഈ നീം കരോളി ബാബയുടെ ഒക്കെ ചിന്തകളിൽ വലിയ രീതിയിൽ ആകൃഷ്ടനായിരുന്നു.
സ്റ്റീവ് ജോബ്സ് സ്വാധീനിച്ച്, അതെ,
ആദ്യമായിട്ട് സ്റ്റീവ് ജോബ്സ് ഇന്ത്യയിലേക്ക് എത്തുന്നത് ഈ ബാബയെ കാണാൻ വേണ്ടിയിട്ടാണ് 1974. പക്ഷേ നിർഭാഗ്യവശാൽ, അതെ നിർഭാഗ്യവശാൽ സ്റ്റീവ് ജോബ്സിന് കാണാൻ വേണ്ടി സാധിച്ചില്ല.
73-ൽ തന്നെ അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചിരുന്നു. അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല.
73 തന്നെ ശരീരം ഉപേക്ഷിച്ചു.
പക്ഷെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ വന്ന് ഈ പറഞ്ഞതുപോലെ അവിടുത്തെ ഒരു ഡിവോട്ടിയായി, അവിടുത്തെ ഒരു അദ്ദേഹത്തിൻ്റെ കാലശേഷമുള്ളൊരു ശിഷ്യനായി, അദ്ദേഹത്തിൻ്റെ ആദർശത്തിൽ വിശ്വസിക്കുന്ന ഒരു ശിഷ്യനായി മാറി സ്റ്റീവ് ജോബ്സ്.
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ ആശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രശസ്തയാണ്.
അതെ, അവര് ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ട് ഈ കുംഭമേള കാണാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ
ഒരു 17 ദിവസത്തെ വിസിറ്റാണ് അവർ നടത്തിയിരിക്കുന്നത്.
അതെ അതെ
40 അംഗ സംഘത്തോടൊപ്പമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
അതെ
നേരത്തെ തന്നെ നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം അവരെ കുറിച്ചുള്ള ഒരു പ്രത്യേക വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായി.
അതെ സ്വീകരിച്ചു.
കമല എന്നുള്ള പേരൊക്കെ അവർ സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി.
അതെ, അവരുടെ ശരിയായ പേര് ലോറൻസ് പോവൽ ജോബ്സ് എന്നായിരുന്നു. അവർ പിന്നീട് കമല എന്ന പേര് സ്വീകരിച്ച് പരിപൂർണമായിട്ടും സനാതനധർമ്മ വിശ്വാസിയായി മാറി.
സ്റ്റീവ് ജോബ്സിന്റെ ഒരു കത്തും അതോടൊപ്പം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
പുറത്തു വന്നിരുന്നു. ഉവ്വ്, നമുക്ക്
ഒരു 4 കോടി രൂപയ്ക്കാണ് ആ കത്ത് ലേലം ചെയ്തത്.
ലേലം ചെയ്യപ്പെട്ടത് ഒക്കെ വലിയ, അതെ അതെ, ഈ
അതിൽ അദ്ദേഹം കൃത്യമായിട്ട് ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യമൊക്കെ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞ്, അതെ അതെ അതെ, ഈ കുംഭമേളയുടെ വിശേഷങ്ങൾ അനവധിയാണ്. നമുക്ക് മിഖായേലിൻ്റെ ഇതിലേക്ക് തിരിച്ചു വരാം. മിഖായേൽ 2016 മേളയിൽ പങ്കെടുത്തിരുന്നു. അന്ന് ആണ് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തത്, ഞാൻ ലൗകിക ജീവിതം ഉപേക്ഷിക്കുകയാണ്, ഇനി എൻ്റെ ജീവിതം ആധ്യാത്മികമായ മേഖലയിലായിരിക്കും, ആധ്യാത്മിക ജീവിതം നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ അതിന് തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് 2016 മേളയിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് പറയുകയും അത് ആ പ്രതിജ്ഞ എടുക്കുകയും അങ്ങനെ പിന്നീട് സന്യാസം സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം മെക്സിക്കോയിൽ ഒരു ആശ്രമം സ്ഥാപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റു ചില വിശേഷങ്ങൾ ലോകം മുഴുവനും സനാതനധർമ്മം പ്രചരിപ്പിക്കാനും സനാതനധർമ്മ തത്വങ്ങൾ എത്തിക്കാനും വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് അദ്ദേഹം. അതിനു വേണ്ടുന്ന ഈ ആധുനിക സംവിധാനങ്ങളെ, നമ്മുടെ ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയും യൂട്യൂബ് പോലെയുള്ള സംവിധാനങ്ങളെയൊക്കെ അദ്ദേഹം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ സനാതനധർമ്മം പഠിപ്പിക്കാനുള്ള പല സംരംഭങ്ങളും അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞു. അത് അനുഷ്ഠിക്കാനുള്ള സനാതനധർമ്മ അനുഷ്ഠാനങ്ങൾ പിന്തുടരാനുള്ള, ആചാരങ്ങൾ പാലിക്കാനുള്ള സംവിധാനങ്ങളും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. അതുകൊണ്ടൊക്കെയാണ് ഈ നമ്മുടെ ഇന്ന് ഇപ്പോഴും ആരംഭിച്ച കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിയ ഇദ്ദേഹം ലോകം മുഴുവനും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അത് സോഷ്യൽ മീഡിയ വളരെ കാര്യമായിട്ട് ഈ ബാബാ മോക്ഷപുരിയെയും ബാബാ മോക്ഷപുരിയുടെ പ്രവർത്തനങ്ങളെയും വിശകലനം ചെയ്യുകയും അത് പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുംഭമേള ഒരു വലിയ എന്താ പറയുക, ലോകത്തിൻ്റെ ഉത്സവമായി മാറിയിരിക്കുകയാണ്. അത് നടക്കുന്നത് പ്രയാഗ്രാജിലാണെങ്കിലും ലോകം മുഴുവനും എല്ലാ ഭൂഖണ്ഡങ്ങളിലും 7 ഭൂഖണ്ഡങ്ങളിലും ഇതിൻ്റെ അലയൊലികൾ എത്തിയിരിക്കുകയാണ്. കുംഭമേള വാസ്തവത്തിൽ ലോകത്തിൻ്റെ ഒരു ഉത്സവമായി മാറി. ഇനിയും ഒരുപാട് അത്ഭുതങ്ങൾ ഇതിനകത്ത് നമുക്കറിയാനുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്കത് കൂടുതൽ കുംഭമേളയുടെ ഓരോരോ വിശേഷങ്ങളായിട്ട് പുറത്തു വരട്ടെ, നമുക്കതറിയാം. ഇപ്പോൾ തന്നെ ഒരു ദിവസം ഏതാണ്ട് ഒരു കോടിയിലധികം ആൾക്കാർ സ്നാനം ചെയ്തു എന്ന കണക്കൊക്കെയാണ് പുറത്തു വരുന്നത്. ഒരു എന്താ പറയണ്ടേ, ഇത്രയധികം ആൾക്കാർ ഒരുമിച്ച് ഇങ്ങനൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നു. അത് വാസ്തവത്തിൽ ഇപ്പോൾ അമേരിക്കയിൽ ഉൾപ്പെടെ ഈ മാനേജ്മെൻറ്റ് വിദഗ്ധരുൾപ്പെടെ ഈ വിഷയത്തെക്കുറിച്ച് നമ്മളത് മുമ്പും സംസാരിച്ചതാണ്. ഈ വിഷയത്തെക്കുറിച്ച് വലിയ തോതിൽ ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഉത്തർപ്രദേശിലെ യോഗി സർക്കാരിൻ്റെ ആ നൈപുണ്യം, ഈ വിഷയം കൈകാര്യം ചെയ്തതിലുള്ള ആ സ്കില്ലുണ്ടല്ലോ, അതും ഇന്നിപ്പോൾ ലോകം മുഴുവനും ചർച്ച ചെയ്യുകയാണ്. ബാബ മോക്ഷപുരിയിലൂടെയും നമ്മുടെ സ്റ്റീവ് ജോബ്സിൻ്റെ ഭാര്യ കമലയിലൂടെയും മറ്റനേകം വിദേശികളിലൂടെയും കുംഭമേളയുടെ പ്രസക്തി ലോകമെങ്ങും വ്യാപിച്ചിരിക്കുന്നു. അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നു. നമുക്ക് മറ്റെന്തെങ്കിലും പുതിയ വിശേഷം ഇതിനെ സംബന്ധിച്ച് പറയാനുണ്ടോ?
ഇത് യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ്, വളരെ വിചിത്രമായിട്ടുള്ള. കാരണം ഈ സൈനികനായിട്ടുള്ള ഒരാൾ സന്യാസം സ്വീകരിക്കുന്നു, അതും US ഒരു സൈനികൻ എന്ന് പറയുന്ന ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ വിചിത്രവും കൗതുകവുമാണ്.
അതെ,
ഇദ്ദേഹം തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇനി തൻ്റെ ശിഷ്ടകാല ജീവിതത്തിലെ പ്രധാന ദൗത്യം എന്ന് പറയുന്നത് സനാതനധർമ്മ ആശയം ലോകത്തിന് മുന്നിൽ പ്രചരിപ്പിക്കുക എന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം മെക്സിക്കോയിൽ ഒരു ആശ്രമമൊക്കെ തുടങ്ങിയിട്ടുള്ളത്.
ഉവ്വ്,
കൺസീക്വൻസിലാണ് ഇദ്ദേഹം ഒരു ആശ്രമം തുടങ്ങിയിരിക്കുന്നത്. ഇതിലൂടെ യോഗ, അതുപോലെ തന്നെയുള്ള മറ്റ് ധ്യാന മാർഗങ്ങൾ, സനാതനധർമ്മ ആശയങ്ങൾ പ്രചരിപ്പിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, ഉവ്വ്,
ഇദ്ദേഹത്തിനെ കോട്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയാണ്: ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഞാനതെൻ്റെ ജീവിതമാണ്, ഇത് ഇന്ത്യയിലും അമേരിക്കയിലുമുള്ള തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ,
ഇദ്ദേഹം മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ വസ്ത്രധാരണ രീതിയൊക്കെ ഇദ്ദേഹം മാറ്റി കഴിഞ്ഞിരിക്കുന്നു.
ആ,
പാശ്ചാത്യ വസ്ത്രധാരണ രീതിയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് സന്യാസിയുടെ വേഷമാണ് സ്വീകരിക്കുകയൊക്കെ.
രീതികളൊക്കെ ഉപേക്ഷിച്ച് സന്യാസിയുടെ വേഷം സ്വീകരിച്ചു. അതെ, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
അതെ, ലൈഫ് സ്റ്റൈലും അങ്ങനെ മാറ്റി.
ലൈഫ് സ്റ്റൈലും അങ്ങനെ മാറ്റി അദ്ദേഹം സസ്യാഹാരം ആയി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പക്ഷേ നമ്മുടെ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. അദ്ദേഹം യഥാർത്ഥ മോക്ഷത്തിലേക്ക്, മോചനത്തിലേക്ക്, ദുഃഖത്തിൽ നിന്നുള്ള മോചനത്തിലേക്ക് അദ്ദേഹം പറയുന്ന അതാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒരു സ്വർഗമുണ്ട് അല്ലെങ്കിൽ നരകമുണ്ട് എന്നുള്ളതല്ല, മറിച്ച് ദുഃഖത്തിൽ നിന്നുള്ള മോചനം മനുഷ്യന് വേണോ, നിങ്ങൾ സനാതനധർമ്മത്തിലേക്ക് വരിക, അതാണ് അദ്ദേഹം പറയുന്നത്.
നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്ത വളരെ കൃത്യമായിട്ട് വളരെ കൗതുകപൂർവ്വം നൽകിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ യാതൊരു ഓൺലൈൻ മീഡിയ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ദൃശ്യമായിക്കോട്ടെ, യഥാർത്ഥത്തിൽ അതെ ആട്ടെ, അത്തരം രീതിയിലുള്ള വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല.
നമ്മുടെ ദൃശ്യമാധ്യമങ്ങളാകട്ടെ അല്ലെങ്കിൽ അച്ചടി മാധ്യമങ്ങളാകട്ടെ, അല്ല, അവർക്കൊന്നും കുംഭമേള ഒരു വിഷയമേ അല്ല.
അതെ,
Connection Deep connection with the Sanatan Dharma. It's hard to explain, but Sanatan Dharma is, people are reincarnated. My wife passed after in 2015, and then in 2016 is when I took sannyas. I feel a communion here with all Babas and the people who are coming to get blessings from these great Mahatmas.
നമ്മൾ ഈ വീഡിയോ ഇത്തരം ആളുകളെ കുറിച്ച് യഥാർത്ഥത്തിൽ വീഡിയോ പോലും ചെയ്യുന്നത് ഒരുപക്ഷെ Media Malayalam മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
മാത്രമായിരിക്കും. എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. കുംഭമേള അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി, എല്ലാ മനോഹാരിതയോടും കൂടി അത് ഗംഭീരമായി നടക്കട്ടെ, അത് മുന്നേറട്ടെ. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇനിയും വരാം.
അതെ.
നന്ദി.
അതെ.